മറ്റു രാജ്യങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചില രാജ്യങ്ങളെക്കുറിച്ചാണ്. അഞ്ചാം സ്ഥാനത്ത് ഹെയ്ത്തി ആണ് വരുന്നത്. ഗ്യാങ്ങുകൾ തെരുവ് കീഴടക്കി അഴിഞ്ഞാടിയപ്പോൾ അമേരിക്കയോട് സഹായം തേടി. സഹായിച്ച അമേരിക്കയുടെ നിയന്ത്രണത്തിന് കീഴിലാണ് ഇന്നിപ്പോൾ രാജ്യം പ്രവർത്തിക്കുന്നത്. നാലാം സ്ഥാനത്ത് പാലസ്റ്റൈനാണ്. പേപ്പറിൽ ഒരു രാജ്യമാണെങ്കിലും ഇസ്രായേൽ രണ്ടാക്കി മുറിച്ചു മാറ്റിയിട്ടുണ്ട്, വെസ്റ്റ് ബാങ്കും ഗസയും. ഈ പ്രദേ ഈ പ്രദേശം തന്നെ ഇന്ന് ഇസ്രായേൽ അധിനിവേശത്തിന് കീഴിൽ കഴിഞ്ഞു പോരുന്നു. മൂന്നാം സ്ഥാനത്ത് വരുന്നത് ആഫ്രിക്കൻ രാജ്യമായ ജിബൂട്ടി ആണ്. സ്വതന്ത്രമായ രാജ്യമാണെങ്കിലും മറ്റു പല രാജ്യങ്ങളുടെയും സൈനിക താവളത്തിനുള്ള ഒരു രാജ്യമായിട്ടാണ് ജിബൂട്ടി കണക്കാക്കപ്പെടുന്നത്. ചൈന, ഫ്രാൻസ്, അമേരിക്ക എന്നീ രാജ്യങ്ങൾക്ക് അവരുടെ സൈനിക താവളമുള്ള രാജ്യമാണ് ജിബൂട്ടി. രണ്ടാം സ്ഥാനത്ത് വരുന്നത് സൈപ്രസ് ആണ്. മെഡിറ്ററേനിയൻ കടലിലുള്ള സൈപ്രസ് മാപ്പിൽ ഒരു രാജ്യമായി തോന്നുമെങ്കിലും മൂന്നായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്രമായ സൈപ്രസ് രാജ്യം, അതുകൂടാതെ തുർക്കിയുടെ കീഴിലുള്ള ടർക്കിഷ് സൈപ്രസും ബ്രിട്ടന്റെ സൈനിക താവളവും ചേർന്നതാണ് സൈപ്രസ് എന്ന രാജ്യം. ഒന്നാം സ്ഥാനത്ത് വരുന്നത് ക്യൂബയാണ്. സ്വതന്ത്രമായ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെങ്കിലും രാജ്യത്തിന് ഒത്ത നടുക്കുള്ള ഗ്വാണ്ടനാമോ ബേ അമേരിക്കയുടെ കീഴിലാണ്.